ലൈവ് വന്നിരിക്കുകയാണ്. പുറത്ത് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടിക്കകത്തിരുന്നാണ് ഞാൻ ലൈവ് വരുന്നത്. പൊതുവേ നമ്മൾ പുറത്ത് മിക്കപ്പോഴും നമ്മുടെ ഒരു പുറമേയുള്ള ഭാഗത്തു നിന്നാണ് നമ്മൾ ലൈവ് ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ കുറേയധികം പേര് വീഡിയോസ് കാര്യങ്ങൾ വണ്ടിക്കകത്ത് ചെയ്യണേ. ഇപ്പം നമ്മളും ആ ട്രെൻഡ് ഫോളോ ചെയ്യുന്നതെന്നല്ല. എനിവേ എല്ലാവർക്കും നല്ലൊരു ദിനം നമ്മൾ ആശംസിക്കുകയാണ്. ഇപ്പം ഈ ലൈവായിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ ലൈവ് എൻഡ് ചെയ്ത ശേഷമായിരിക്കും കാണുന്നത്. ബട്ട് automotiver എന്ന് പറയുന്ന എൻ്റെ ഈ ചാനലിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതുണ്ട് എന്ന് എനിക്ക് താല്പര്യമുണ്ട്, അറിയേണ്ടത് അത്യാവശ്യം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ automotiver എന്ന് പറഞ്ഞ ചാനൽ ഞാൻ തുടങ്ങിയിട്ട് ഇപ്പം 3 കൊല്ലം അടുത്താവുന്നു. ഏകദേശം 3 കൊല്ലം അടുത്തായിട്ട് ഞാൻ ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പലപ്പോഴും ഞാൻ പല ബ്രേക്ക് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഏകദേശം 10ഓ 11ഓ റിവ്യൂസ് അടുത്ത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ പ്രൊമോഷണൽ പർപ്പസിൽ നമ്മൾ വീഡിയോസ് കാര്യങ്ങൾ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ ഞാനൊരു പാക്കേജിൻ്റെ കാര്യം നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു. അത് നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്യാനുള്ള വെഞ്ചറിങ് എല്ലാം തുടങ്ങിയെങ്കിൽ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ അന്നത്തെ എൻ്റെ ഒപ്പം അസോസിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞവരുമായിട്ട് കുറച്ച് വിഷയങ്ങളായതുകൊണ്ട് ആ പാക്കേജ് കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബിൽ നിന്നും ഇൻസ്റ്റാഗ്രാമിൽ നിന്നും റിമൂവ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ റിമൂവ് ചെയ്യുമ്പോഴേക്ക് എന്തുകൊണ്ട് റിമൂവ് ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ആ ഒരു പ്രൊജക്റ്റ് ഡ്രോപ്പ് ചെയ്തുകൊണ്ടാണ് ഞാൻ റിമൂവ് ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിനു മുമ്പ് ഞാൻ കോളേജ് പാക്കേജുകൾ ട്രിപ്പുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആ കാര്യങ്ങളിലൊന്നും ഒരു മാറ്റവും ഉണ്ടാവില്ല. അത് നമ്മൾ പൂർവാധികം ശക്തിയായി ചെയ്യും. കാരണം ആ കാര്യങ്ങൾ ഞാൻ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ ചെയ്യുന്നുണ്ട്. അത് എനിക്ക് സപ്പോർട്ടീവായിട്ടുള്ളവർ ഇപ്പോഴും ഉണ്ട്. ഞാൻ ആ കാര്യങ്ങളായിട്ട് മുന്നോട്ട് വരും. അപ്പോൾ കോളേജ് പാക്കുകൾ ട്രിപ്പുകൾ കാര്യങ്ങൾക്ക് താല്പര്യമുള്ളവർ, നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ അത് നമ്മൾ എടുക്കുന്നതാണ്. പക്ഷേ അതിന് പുറമെ നമ്മൾ വേളാങ്കണ്ണി ഡെയിലി ട്രിപ്സ് കാര്യങ്ങളൊക്കെ അനൗൺസ് ചെയ്തുകൊണ്ട് നമ്മളൊരു മേരി ഹോളിഡേ പാക്കേജ് നമ്മളൊരു അനൗൺസ് ചെയ്ത് ഇപ്പോൾ ഞാൻ ഈ മേരി ഹോളിഡേ പാക്കേജായിട്ട് ഞാനിപ്പോൾ നിലവിൽ മുന്നോട്ട് പോകുന്നില്ല. കാരണം അവരുമായിട്ടുള്ള ഒരു പാക്കേജ് ചില സാങ്കേതിക കാരണങ്ങളാൽ automotiver, അതായത് ഞാനും എൻ്റെ ടീമും ക്യാൻസൽ ചെയ്തേക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് കാര്യങ്ങൾ നമ്മൾ യൂട്യൂബിൽ ഇട്ടത് ഉടൻ തന്നെ റിമൂവ് ചെയ്യും, ഇൻസ്റ്റയിലും റിമൂവ് ചെയ്യും. പിന്നെ അതിന് പുറമെ എനിക്ക് mister frame to frames, frame to frames, mister FFTV എന്നീ 3 ചാനലുകൾ മാത്രമാണ് നമ്മുടേതായിട്ടുള്ളൂ വേറെ. അല്ലാതെ ഇതിന് പുറമെ വേറെ ചാനലുകളോ കാര്യങ്ങളോ നമുക്കില്ല. കാരണം നമ്മുടെ പേരിൽ ആരെങ്കിലും വന്നിട്ട് നിങ്ങളടുത്ത് അവരുടെ ആൾക്കാരാണ് ഇവരുടെ ആൾക്കാരാണെന്നൊക്കെ സംസാരിക്കുകയാണെങ്കിൽ, കാരണം ചിലവർ നമ്മുടെ പേരിൽ ബാർഗെയിൻ ചെയ്യാൻ പോയാൽ മീൻ നമ്മുടെ പേരിൽ ചില പണപ്പിരിവുകൾക്ക് ശ്രമിച്ചു എന്നൊക്കെ ഞാൻ അറിഞ്ഞു. ശ്രമിച്ചോ ഇല്ലയോ അത് ഞാൻ മാറ്റർ ആക്കണില്ല. എന്തായാലും ടീം automotiver, അതായത് automotiver എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ഒരു ക്രൂ, അതായത് ക്രൂ അല്ല, നമ്മുടെ ഈ ഒരു നിങ്ങളും ഞാനും എല്ലാം ഉൾപ്പെടുന്ന automotive എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും ആരുടെയും പണപ്പിരിവ് എന്ന ലക്ഷ്യത്തിന് ഇതുവരെ പിരിവ് നടത്തിയിട്ടില്ല. നമ്മൾ റിവ്യൂസ് കാര്യങ്ങൾ ചെയ്യണതിന് പേയ്മെൻറ്റബിൾ ആയിട്ട് ചെയ്യണവരുണ്ട്, ഇല്ലെന്ന് ഞാൻ പറയാനുള്ള. കാരണം പേയ്മെൻറ്റബിളായി ചെയ്യണമെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം നമുക്ക് അത്ര എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം വെച്ചിട്ട് നമ്മൾ ഏറ്റവും മികച്ചൊരു ഔട്ട്പുട്ട് നിൽക്കണം. പിന്നെ നിങ്ങളിപ്പോൾ ഒരു 1000 അവിടെ 2000 ആവട്ടെ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യുന്ന ചെയ്യണേന് നിങ്ങളൊരു 1000 മുടക്കിയാൽ മിനിമം നിങ്ങൾക്ക് അഷ്വേർഡ് ആയിട്ട് നിങ്ങൾക്കൊരു മിനിമം ഒരു 3ഓ 4ഓ ട്രിപ്പ് ഒരു ടൂറിസ്റ്റ് ബസ്സിനെ സംബന്ധിച്ച് കിട്ടുമെന്ന് ഉറപ്പുള്ള കേസുകൾ മാത്രമാണ് ഞാൻ ഉറപ്പ് കൊടുക്കാറുള്ളൂ. അല്ലാത്ത പക്ഷം ഞാൻ ഉറപ്പ് കൊടുക്കാറില്ല, ഇന്നവരെ കൊടുത്തിട്ടില്ല. കാരണം അത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം.
പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് റെഗുലർലി ഇടാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പം ഞാനിപ്പോൾ ഓൾറെഡി എൻ്റെ ജോബ് വരെ റിസൈൻ ചെയ്തിട്ട് ഇപ്പം ഞാനിപ്പോൾ എൻ്റേതായ കുറേയധികം പ്രൊജക്റ്റുകളുടെ പിന്നാലെ ഓടുകയാണ്. ആ ഒരു പ്രൊജക്റ്റുകളിൽ എൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റുകൾ പലതും ഉണ്ട്. അപ്പോൾ അതിൻ്റെ പുറകെ ഓടുന്നതിൻ്റെ ഇടയിൽ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ പല ബസ്സുകളുടെയും വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചത് ഇൻ കേസ് നമ്മുടെ നൈറ്റ് സർവീസ് ബസ് ഉൾപ്പെടെ ചെയ്തത് വീഡിയോ റിലീസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ ഓണർമാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഒന്ന് നോട്ടിഫൈ ചെയ്യുക. നിങ്ങളുടെ വാഹനങ്ങളുടെ വീഡിയോ എടുത്തിട്ട് നമ്മൾ റിലീസ് ചെയ്യാത്തില്ല. നമുക്കിവിടെ എഡിറ്റ് കാര്യങ്ങൾ ചെയ്ത് കിട്ടിയിട്ട് നമുക്കത് റിലീസ് ചെയ്യാനുള്ള ഈ ഓട്ടങ്ങളുടെ തിരക്കി പെട്ടുപോയതുകൊണ്ടാണ്. അടുത്ത ഈ ഒരു ആഴ്ച കൊണ്ട് തന്നെ മാക്സിമം എല്ലാ വീഡിയോ മാക്സിമം എന്നല്ല, എല്ലാ വീഡിയോ നമ്മൾ യൂട്യൂബിൽ റിലീസ് ചെയ്യും. പിന്നെ നിങ്ങളുടെ ബസ്സുകൾ, അതായത് നിങ്ങൾ ബസ്സുള്ളവരുടെ ബസ്, ഇപ്പം നമ്മുടെ ടൂറിസ്റ്റ് ബസ് ആവട്ടെ, പ്രൈവറ്റ് ബസ് ആവട്ടെ, നിങ്ങളുടെ വാഹനം ഏതുമാവട്ടെ, കാറാവട്ടെ, ബൈക്കാവട്ടെ, നിങ്ങളുടെ വാഹനങ്ങൾ മറ്റുള്ളവരെ കാണണം. എൻ്റെ വാഹനം, എനിക്ക് ഇന്ന വണ്ടി ഉണ്ട് നാലാ. ഇപ്പൊ ടൂറിസ്റ്റ് ബസ്സിനെ സംബന്ധിച്ച് പ്രൊമോഷൻ അത്യാവശ്യമാണ്. ഇപ്പൊ ഡെഫിനറ്റ്ലി ഇപ്പൊ കോൾ ഒരെണ്ണം വന്നിട്ട് ഞാൻ കോൺടാക്ട് ചെയ്യുന്നത് 1 മിനിറ്റ്. അപ്പോൾ ഞാൻ മെയിൻ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പം ഞാൻ ടൂറിസ്റ്റ് ബസ്സിൻ്റെ കാര്യം എക്സാമ്പിൾ പറയുകയാണ്. ടൂറിസ്റ്റ് ബസ് മാത്രമല്ല എന്തുമാവട്ടെ, ഇപ്പോൾ ഒരു ബസ് ഒരാളെ ഇറക്കി കഴിഞ്ഞാൽ ഒരു ബസ് ഓട്ടം കിട്ടിയാലാണ് അവന് ടാക്സി കാര്യങ്ങൾ ഉൾപ്പെടെ ആ പണിക്കാരുടെ ജോബ് കാര്യങ്ങളെല്ലാം നടന്നു പോകുന്ന ബസ് ഇതാണ്. അപ്പം ഞാൻ പാക്കേജൊക്കെ ചെയ്തുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് അറിയുകയും ചെയ്യാം. അപ്പോഴേക്കും ഇങ്ങനെ ഇത്തരം കാര്യങ്ങളെല്ലാം നടന്നു പോണത് കൊണ്ട് തന്നെ ഞാൻ പറഞ്ഞ സീൻ വെച്ചാൽ ഇത്രേ ഉള്ളൂ. അതായത് നമ്മൾ പ്രൊമോഷൻസ് കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്രൊമോഷൻസ് കാര്യങ്ങൾ കൊടുക്കണതിന് നമ്മളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പറും കാര്യങ്ങളും ഈ ലൈവിൻ്റെ കീഴിൽ ഞാൻ കൊടുക്കാം. ആ നമ്പറിൽ മാത്രം കോൺടാക്ട് ചെയ്യുക. പിന്നെ automotiver.in എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ ഏകദേശം 1000-ഓളം ഫോളോവേഴ്സ് ഉണ്ട്. നമ്മുടെ വീഡിയോസിന് നമ്മുടെ വാട്ടർ മാർക്കുകളെല്ലാം ഉണ്ട്. ആ അക്കൗണ്ടിലേക്കാണ് നമുക്ക് മെസ്സേജ് അയക്കേണ്ടത്. അങ്ങനെ ഇൻ കേസ് ഫോൺ നമ്പർ കിട്ടാത്തവർ അതിനകത്ത് മെസ്സേജ് അയച്ചാൽ നമ്മൾ റിപ്ലൈ തന്നതാണ്. അപ്പോൾ ആ കാര്യങ്ങളും ചെയ്യാം. പിന്നെ ലൈവിൽ ഇപ്പോൾ ഏകദേശം 10-30 പേര് മുകളിലുണ്ട്. വളരെയധികം സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ ലൈവിൽ സാധാരണ പണ്ടൊക്കെ ഞാൻ ലൈവ് ഇട്ടാൽ 4 പേര് 5 പേര് കാണുള്ളൂ. ഇന്ന് 30-33 പേര് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു തെളിവാണ്. അതിന് വളരെയധികം സ്നേഹം നന്ദി ഞാൻ അറിയിക്കുകയാണ്. പിന്നെ വേറെ കാര്യം, മെയിൻ ഫാക്ടർ ഞാൻ പറഞ്ഞ പോലെ ഇന്ന് തിങ്കളാഴ്ച ദിവസമാണ്. അപ്പോൾ നമ്മൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂട്യൂബിൽ കണ്ടന്റ് കാര്യങ്ങൾ റെഗുലറായിട്ട് വന്നതാണ്. പിന്നെ നമ്മുടെ കണ്ടന്റ് കാര്യങ്ങൾ അപ്ലോഡ് ചെയ്യണതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴിയോ എൻ്റെ വാട്സപ്പ് വഴിയോ, വാട്സപ്പ് കൂടുതലും ഞാൻ നോക്കാതെ കുറവാണ്. ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയക്കുക, ബ്രോ ഇന്ന വീഡിയോ നിങ്ങൾ ചെയ്ത ഇന്ന വീഡിയോ ശരിയായില്ല, ആ കണ്ടന്റിൽ ഇന്ന കുറവുണ്ട്. ഇപ്പൊ കുറെ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു വോയിസ് ഒന്ന് ശ്രദ്ധിക്കണം കാര്യങ്ങൾ. നിങ്ങൾ ആ ഓരോ കാര്യങ്ങളും പറയുമ്പോൾ അത് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് കൊണ്ടുവന്ന് തരാനുള്ള, അതായത് നിങ്ങൾക്ക് ഏറ്റവും ബെറ്റർ ആയിട്ട് അത് ചെയ്ത് തരാനുള്ള രീതിയിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും നമ്മൾ ആ കാര്യങ്ങൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടില്ല. ഞാൻ മാക്സിമം ഏറ്റവും മികച്ച ഔട്ട്പുട്ട് നിങ്ങൾക്ക് തരാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഓട്ടോമോട്ടീവിൻ്റെ ഭാഗത്ത് തന്നെ ഏറ്റവും മികച്ച ഔട്ട്പുട്ടുകൾ തരണം എന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പം ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡെഫിനറ്റ്ലി അത് സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടും കാര്യങ്ങളും കൂടുതൽ നിങ്ങൾക്ക് തരിക. പിന്നെ മിസ്റ്റർ ഫ്രീം ഡ്രീംസിന്റെ ചാനൽ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഫാഷൻ റിലേറ്റഡ് ആണെങ്കിലും എൻ്റെ ബാക്കിയുള്ള വർക്കുകളൊക്കെ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒരു റിക്വസ്റ്റ് ഉണ്ട്, മിസ്റ്റർ ഫ്രീ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. ഒരു 1K followers ഒക്കെ ആവണമെന്ന് ആഗ്രഹമുണ്ട്. ഇതിപ്പോ 7 പോയിന്റ് ഒക്കെ ആയി. നിങ്ങളുടെ സപ്പോർട്ടാണ്, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ട് പോലുമില്ല. അപ്പൊ നമ്മുടെ automotiver മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതേ എൻ്റെ ബാക്കി ചാനലുകൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം, thank you. അപ്പോൾ നിങ്ങളെല്ലാവരും കൂടുതൽ ശക്തിയായി ചെയ്യുക. അപ്പോൾ നമ്മുടെ പാക്കേജ് കാര്യങ്ങളുടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്ഡേറ്റ്സ് നമ്മൾ ഇൻസ്റ്റാ വഴി നമ്മൾ തന്നതാണ്. ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റഡ് ആയിരിക്കും. Thank you.